തൃശൂരിലെ തോൽവിയിൽ കോൺഗ്രസിൽ കലാപം ഉടലെടുത്തപ്പോഴും ജില്ലയിലെ രണ്ട് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിലും മുന്നിലെത്തിയത് സുരേഷ് ഗോപിയാണ്. റവന്യൂ മന്ത്രിയുടെ ഒല്ലൂരിൽ 10,000-ത്തോളം വോട്ടുകൾക്ക് പിന്നിലായി. മന്ത്രി ആർ ബിന്ദുവിന്റെ ഇരിങ്ങാലക്കുടയിൽ ഇടത് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് സുരേഷ് ഗോപി തള്ളിവിട്ടു.
സുരേഷ് ഗോപിക്ക് അടിത്തറയേകിയത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഏറെ സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലങ്ങളായ നാട്ടികയും മണലൂരും തൃശൂരും. എന്നാൽ മുസ്ലിം സ്വാധീനമുള്ള ഗുരുവായൂരിൽ 12,000-ത്തിൽ ഏറെ വോട്ടുകൾക്ക് സുരേഷ് ഗോപിയെ മൂന്നാമതാക്കി മുരളീധരൻ ഒന്നാമതെത്തി. ബാക്കി ആറ് മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിയാണ് മുന്നിലെത്തിയത്. ഇതിൽ സുരേഷ് ഗോപി നാട്ടികയിൽ 13,945-ഉം തൃശൂരിൽ 14,567-ഉം വോട്ട് ഭൂരിപക്ഷം നേടി. ക്രൈസ്തവ മേഖലയായ ഒല്ലൂരിലും ഇരിങ്ങാലക്കുടയിലും ഒന്നാമതെത്തിയ സുരേഷ് ഗോപി 10,000-ത്തിലേറെ വോട്ട് അധികം നേടി. ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ കൈവശമുണ്ടായിട്ടും എൽഡിഎഫ് ഒരിടത്തും ഒന്നാമതെത്തിയില്ല. അഞ്ചിടത്ത് രണ്ടാമതും രണ്ടിടത്ത് മൂന്നാമതുമാണ് എത്തിയത്. റവന്യൂ മന്ത്രിയുടെ മണ്ഡലമായ ഒല്ലൂരിൽ 10,000-ത്തോളം വോട്ടുകൾക്ക് പിന്നിലായി. മറ്റൊരു മന്ത്രിമണ്ഡലമായ ഇരിങ്ങാലക്കുടയിൽ 14,000-ത്തോളം വോട്ടുകൾ സുരേഷ് ഗോപി അധികം നേടി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ മൂന്നാമതായിരുന്നു സുരേഷ് ഗോപി. അവിടെ നിന്നാണ് ഒന്നാം സ്ഥാനത്തേക്ക് കയറിയത്. MEDIA TIME, Thrissur.